വയനാട്ടിൽ ഗേറ്റ് തകർത്ത് വീട്ടുമുറ്റത്ത് കയറി കർഷകനെ എടുത്തെറിഞ്ഞ ശേഷം ചവിട്ടിക്കൊന്ന ആന ബേലൂർ മക്ന. ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് ബേലൂർ മക്നയെ ഹസൻ ജില്ലയിലെ സകലേഷ്പൂർ താലൂക്കിലെ കൊല്ലഹള്ളി ഗ്രാമത്തിൽ നിന്നും കർണാടക വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടിയിരുന്നത്. തുടർന്ന് റേഡിയോ കോളർ ഘടിപ്പിച്ചാണ് ഈ മോഴയാനയെ വീണ്ടും കാട്ടിൽ വിട്ടത്. മക്ന എന്നാൽ മോഴയാന എന്നാണ് കന്നഡയിലെ അർത്ഥം. എട്ട് മണിക്കൂറോളം നീണ്ട പ്രയത്നത്തിന് ശേഷമായിരുന്നു ബേലൂർ മക്നയെ മയക്കുവെടിവെച്ച് അന്ന് പിടികൂടിയത്. കൊല്ലഹള്ളി, ബേലൂർ പ്രദേശങ്ങളിൽ ജനങ്ങളെ നിരന്തരം ഭീതിയിലാഴ്ത്തിയ ആന നിരവധി കടകൾ തകർക്കുകയും അരിച്ചാക്കുകൾ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. ബംഗളൂരു മംഗലാപുരം ദേശീയപാതയിൽ ബേലൂർ മക്ന ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നത് നിത്യസംഭവമായിരുന്നു. കഴിഞ്ഞ മാസം കൊല്ലഹള്ളിയിലെ ന്യായവിലക്കട തകർത്ത് അരിച്ചാക്കുകൾ റോഡിൽ വലിച്ചിട്ട് ധാന്യം ഭക്ഷിച്ചിരുന്നു. അന്ന് ഏറെ നേരമാണ് ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായത്. കൊല്ലഹള്ളിയിലെ നിരവധി വീടുകളും ബേലൂർ മക്ന തകർത്തിട്ടുണ്ട്. വൻ കൃഷിനാശവും വരുത്തിയിരുന്നു. നിലവിൽ ആന കുറുവാ കാടുകളോട് ചേർന്ന് ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. മയക്കുവെടി വയ്ക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടക്കുന്നത്. Malayalam television, Wayanad.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?